S N D P യോഗം ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന വി പി ചന്ദ്രൻ അന്തരിച്ചു. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അന്ത്യം. അറുപത്തിയെട്ട് വയസ്സായിരുന്നു.
ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് രണ്ടാഴ്ചയോളമായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു വി പി ചന്ദ്രൻ. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. പട്ടാമ്പി ആമയൂർ സ്വദേശിയാണ്. പതിനെട്ട് വർഷമായി ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്ക് ഉൾപ്പെടുന്ന S N D P Ottapalam taluk union പ്രസിഡന്റാണ്. ഓഡിറ്റോറിയം ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റുമാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷൊർണൂർ നിയോജക മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്നു. പൊതുപ്രവർത്തന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സജീവമായിരുന്നു. പാലക്കാട് ജില്ലയിലും പ്രത്യേകിച്ച് ഒറ്റപ്പാലം, പട്ടാമ്പി മേഖലകളിലും എസ് എൻ ഡി പി പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ മുൻപന്തിയിൽ വി പി ചന്ദ്രൻ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ ജാതിഭേദമന്യേ എല്ലാവരുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ചു പോന്നിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. പട്ടാമ്പി ആമയൂരിലെ വീട്ടിലെത്തിച്ച ഭൗതികദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു. സംസ്കാരം വൈകിട്ട് അഞ്ചു മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.